നമസ്കാരം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലും പറയുന്നു, പിണറായി വിജയന് ഒരു ബി കമ്പനിയുണ്ട്. എ കമ്പനി സർക്കാർ തന്നെയാണ്, ബി കമ്പനി ഏതാണ്? എക്സാലോജിക് സൊല്യൂഷൻസ് ആണോ? അതിൻ്റെ ചുമതല മകൾ വീണ തൈക്കണ്ടിയെ ഏൽപ്പിച്ചിരിക്കുകയാണോ? ഈ വിഷയത്തിലടക്കം വ്യാപകമായ അഴിമതി, കള്ളപ്പണ ഇടപാടുകൾ, ദുരൂഹമായ ഇടപാടുകൾ ഒക്കെ നടന്നിട്ടുണ്ട് എന്ന കാര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടിയത്.
മുഖ്യമന്ത്രിയുടെ കുടുംബമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, കുടുംബം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പി കമ്പനി, ആ പി കമ്പനിക്കെതിരായിട്ടുള്ള ശക്തമായ സമരങ്ങൾ അതൊക്കെയാണല്ലോ ഈ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സമരങ്ങൾ അതേപടി തന്നെ തുടരും. ഭരണഘടനയ്ക്കൊക്കെ മുകളിൽ നിൽക്കുന്ന ഒരു പദവി ഉപയോഗിച്ചുകൊണ്ട് അവർ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്ന അനധികൃതമായ സ്വത്ത് സമ്പാദനം, ആ വിഷയത്തിനകത്തും തെരുവിൽ ശക്തമായ സമരങ്ങൾ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. കൂടുതൽ തെളിവുകൾ വരുന്ന മുറയ്ക്ക് ആ വിഷയത്തിൽ അതിശക്തമായ സമരവുമായി മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ ഈ കമ്പനി പ്രവർത്തിക്കുന്ന ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടാണ് ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ അധ്യക്ഷൻ വന്നപ്പോ ചില മാധ്യമപ്രവർത്തകരും ശ്രദ്ധയിൽപ്പെടുത്തി. കർണാടക കേന്ദ്രീകരിച്ചുകൂടി ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
മാത്രമല്ല, ഇത്തരത്തിൽ മകൾക്ക് വേണ്ടി പല രീതിയിൽ സർക്കാർ സംവിധാനങ്ങളെ, ജനാധിപത്യ രീതികളെയൊക്കെ അട്ടിമറിക്കുന്ന ഒരു പ്രവൃത്തിയാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. മകളുടെ എക്സാലോജിക് സൊല്യൂഷൻസ് എല്ലാവിധ ക്രമക്കേടുകളും നടത്തി, വ്യാജരേഖകൾ സമർപ്പിച്ചു, വ്യാജമായി എല്ലാം ചെയ്തു, കോടിക്കണക്കിന് രൂപ മാസപ്പടി വാങ്ങി. എന്നിട്ടും അതിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് CPM സ്വീകരിച്ചിരിക്കുന്നത്. അത് ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നത് ശരിയാണോ എന്ന കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്നുണ്ട്. പിണറായി വിജയന്റെ ബി കമ്പനിയായി വീണ വിജയന്റെ കമ്പനി പ്രവർത്തിക്കുകയാണ് എന്ന കാര്യമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപിക്കുന്നത്. ഇത്തരത്തിൽ ക്രമരഹിതമായ ഇടപാടുകൾ, ക്രമവിരുദ്ധമായ ഇടപാടുകൾ നടത്തിയ ഒരു കമ്പനിയെയും അതിൻ്റെ ഉടമസ്ഥയെയും സംരക്ഷിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രം എല്ലാവിധ സർക്കാർ സംരക്ഷണയും ന്യായീകരണവും CPM-ഉം AKG സെന്ററും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരാളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല. ഇതിനകത്ത് BJPയും CPM-ഉം തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിന് സാധ്യതയുണ്ടെന്നും K Sudhakaran പറഞ്ഞതുപോലെ ലാവ്ലിൻ കേസ് എടുത്തതുപോലെ ഈ കേസും എങ്ങും എത്താതെ പോകും എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ അതീവ ഗുരുതരമായ വിഷയങ്ങളിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തുവന്നാലും ജീവപര്യന്തം തടവ് ശിക്ഷ കിട്ടിയാലും തൂക്കിക്കൊന്നാലും ഈ സമര രീതികളുമായി സമരമുഖങ്ങളിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഓടിയെത്തും. അതിന് താൻ നേതൃത്വം നൽകും. UDFും കോൺഗ്രസും തീർച്ചയായിട്ടും സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ ശക്തമായി തന്നെ എതിർക്കും. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. ഇതുപോലെ ജയിലിലടച്ചാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി അല്ലെങ്കിൽ ജയിലിനുള്ളിൽ വെച്ച് തന്നെ സമരമുഖങ്ങളിലൂടെ നീങ്ങും. അങ്ങനെ സമരം ചെയ്ത് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ UDFും കോൺഗ്രസും മുന്നോട്ട് പോകും. കൃത്യമായ ഇടപെടലുകളുണ്ടാകും, കൃത്യമായ പ്രതിഷേധങ്ങളുണ്ടാകും എന്നുള്ള കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
നമ്മുടെ നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു ധൂർത്ത് ഈ നാട്ടിൽ നടത്തിയത്.
നിങ്ങൾ മാധ്യമപ്രവർത്തകർ പറയും. മാധ്യമപ്രവർത്തകരായ നിങ്ങൾ ഓരോരുത്തരും ആ നവകേരള സദസ്സ് എന്ന ധൂർത്തിനെതിരായി, ധൂർത്തിന് വേണ്ടി നന്നായി കവർ ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകർ പോസിറ്റീവ് സെൻസിലാണ് പറയുന്നത്. അതുകൊണ്ട് കേരളം എന്താ നേടിയത്? നമുക്ക് ഓഡിറ്റ് ചെയ്യണ്ടേ? നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് പണം നേരിട്ടെടുത്ത്, അതുകൂടാതെ ഓരോ വകുപ്പുകളുടെ മേധാവികൾ നേരിട്ട് ഇറങ്ങി നിന്ന് പണം പിരിച്ച് നടത്തിയ നവകേരള സദസ്സിൽ എന്ത് നേട്ടമുണ്ടായി, കേരളം എന്ത് നേടി എന്ന ഓഡിറ്റ് സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. അതുകൂടാതെ പോലീസുകാർക്കൊരു വിചാരം ഈ അടുത്തിടെയായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. പിണറായി വിജയൻ ഈ നാട്ടിലെ ഒരു ചക്രവർത്തിയായി മാറിയിരിക്കുന്നുവെന്നും തങ്ങളെല്ലാം കുന്തവും പടച്ചട്ടയുമായി നിൽക്കുന്ന പടയാളികളാണെന്നുമുള്ള ജനാധിപത്യ ബോധമില്ലായ്മ, പഴയ രാജവാഴ്ച അനുസ്മരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി പോലീസുകാർ പോകുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ സഹപ്രവർത്തകർക്ക് നേരെ അതിക്രൂരമായ അക്രമം ഉണ്ടാകുന്നത്. 2 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് FIR എടുക്കണമെന്ന് കോടതി പറഞ്ഞിട്ട് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. അപ്പോ സർക്കാരിന്റെ ആജ്ഞാനുവർത്തികളായി നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പോലീസ് സേനയിലെ ചില ദുഷ്പ്രവണതകൾക്കെതിരായിട്ട് മുൻപ് നടത്തിയതിന് സമാനമായ സമരങ്ങൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുകയാണ്. നിയമസഭയൊക്കെ വരികയാണല്ലോ, സമ്മേളനം കൂടാൻ പോവാണല്ലോ, തെരുവിൽ തന്നെ ഉണ്ടാകും. അതുകൂടാതെ UDYFന്റെ ഗ്രേറ്റ് മാർച്ച്, ഞാൻ ജയിലിൽ കഴിയുന്ന സമയത്താണ് പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകർ ആ സമരം പ്രഖ്യാപിച്ചത്. അതിനു മുൻപ് നമ്മൾ ആലോചിച്ചതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുവാൻ വേണ്ടി UDYFന്റെ നേതൃത്വത്തിലുള്ള ഗ്രേറ്റ് മാർച്ച്, ഇതോടുകൂടിയിട്ട് നമ്മൾ അത്തരം സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.